How to bring out more efficiency in uh, T A battalions and how what we can do for the country. So that was a small discussion, but we'll have more big plans.
Dada Saheb Phalke പുരസ്കാരം നേടിയ നടൻ മോഹൻലാലിനെ ആദരിച്ചിരിക്കുകയാണ് ഇന്ത്യൻ കരസേന. ഇന്ന് ന്യൂഡൽഹിയിൽ വെച്ച് കരസേനാ മേധാവി ജനറൽ ഉപേന്ദ്ര ദ്വിവേദി മോഹൻലാലിനെ ആദരിച്ചു. ഇതൊരു വലിയ ബഹുമതിയാണെന്നും കൂടുതൽ യുവാക്കളെ ടെറിട്ടോറിയൽ ആർമിയിൽ ചേർക്കുന്നതിനെക്കുറിച്ച് ജനറൽ ഉപേന്ദ്ര ദ്വിവേദിയുമായി ചർച്ച ചെയ്തതായി മോഹൻലാൽ പ്രതികരിക്കുന്നു. കഴിഞ്ഞ പതിനാറ് വർഷമായി താനും കരസേനയുടെ ഭാഗമാണെന്ന് മോഹൻലാൽ പറയുന്നു. തന്റെ പരിമിതിക്കുള്ളിൽ നിന്ന് സൈന്യത്തിനും സാധാരണക്കാരുടെ ഉന്നമനത്തിനും വേണ്ടി നിരവധി കാര്യങ്ങൾ താൻ ചെയ്യുന്നു. ടി എ ബറ്റാലിയനുകളിൽ എങ്ങനെ കൂടുതൽ കാര്യക്ഷമത കൊണ്ടുവരാമെന്നും രാജ്യത്തിനു വേണ്ടി നമുക്ക് എന്ത് ചെയ്യാൻ കഴിയുമെന്നും കരസേനാ മേധാവിയുമായി ചർച്ച ചെയ്തു. അതൊരു ചെറിയ ചർച്ചയായിരുന്നു. എന്നാൽ പക്ഷേ വലിയ പദ്ധതികൾ ഇനിയും വരാനിരിക്കുന്നുവെന്നും മോഹൻലാൽ സൂചിപ്പിക്കുന്നു. താൻ സൈന്യത്തെക്കുറിച്ച് നിരവധി സിനിമകൾ ചെയ്തിട്ടുണ്ട്. അവയിൽ ഭൂരിഭാഗവും സംവിധാനം ചെയ്തത് മേജർ രവിയാണ്. സൈന്യവുമായി ബന്ധപ്പെട്ട കൂടുതൽ സിനിമകളുമായി വരാൻ തങ്ങൾ പദ്ധതിയിടുന്നുവെന്നാണ് ഇദ്ദേഹം മാധ്യമങ്ങളോട് സംസാരിച്ചുകൊണ്ട് പറഞ്ഞത്.